നമസ്കാരം. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ നാട്ടിൽ നടന്ന ഒരു വ്യക്തിയുടെ കൊലപാതകം. ആ കൊലപാതകത്തിന് ശേഷം നാട്ടിലുള്ള മനുഷ്യരുടെ വർത്തമാനത്തിൽ നിന്ന് ആ വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് മനസ്സിൽ കയറിക്കൂടിയ ഒരു സംഭവം, കൊന്ന ആളുകളെ അന്നത്തെ പോലീസിന് അല്ലെങ്കിൽ കണ്ടുപിടിക്കാനൊന്നും കഴിഞ്ഞില്ല. ചില സംസാരങ്ങളിൽ നിന്നൊക്കെ അത് ആരാണെന്നുള്ള നാട്ടുവർത്തമാനങ്ങളിൽ കേട്ടിട്ടുമുണ്ട്. അന്ന് വളരെ വിഷമത്തോടു കൂടിയാണ് ആ കഥകൾ ഞാൻ കേട്ട് ഇരുന്നിട്ടുള്ളത്. ചിലപ്പോഴൊക്കെ ദളിത് മനുഷ്യർ അവരുടെ എതിർപ്പുകൾ അല്ലെങ്കിൽ അവർ നേരിടുന്ന അടിച്ചമർത്തലുകൾക്ക് നേരെ അവരൊന്ന് എതിർവാക്ക് പറയുമ്പോൾ അത്തരം മനുഷ്യരെ അടിച്ചമർത്തുന്ന ഒരു രീതി പഴയ കാലത്തും ഇന്നുമൊക്കെ സമൂഹത്തിലുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. ചില സംഭവങ്ങൾ നമ്മളെ തോന്നിപ്പിക്കുകയാണ്. ആ ഒരു ചിന്തയിൽ നിന്നാണ് അന്ന് മനസ്സിൽ കയറിപ്പറ്റിയ ആ കഴുത്തു മുറിച്ച് കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ കഥയും സമകാലിക ജീവിത അനുഭവങ്ങളും കൂടെ ചേർത്ത് വെച്ച് ദളിത് ജീവിത രീതികളോട് ഏറെ നീതി പുലർത്തുന്ന മട്ടിലെ ചില ബിംബങ്ങളും കലർത്തിക്കൊണ്ട് റൗഡി എന്ന കവിത ഞാൻ എഴുതുന്നത്. റൗഡി എന്ന കവിത വായിക്കുകയാണ്. റൗഡി കടത്തിണ്ണയിൽ കഴുത്തറുത്ത നിലയിലാണ് മരിച്ചു കിടന്നത്. കഥയില്ലാത്തവനാ, കള്ളുകുടിയനാണെന്നൊക്കെ പറഞ്ഞാലും അയാൾ ചത്തപ്പം തോട്ടുറമ്പിലെ കൈതയാൽ മൂന്ന് ചുറ്റും മുറിഞ്ഞ പോൽ ആ നാടൊന്ന് കരഞ്ഞു. എങ്ങനെ റൗഡിയായെന്ന് ചരിത്രത്തിലില്ല. അടുക്കളപ്പണിക്കിറങ്ങിയ പെണ്ണിന്റെ മേക്കിട്ടു കയറിയ ഇടവകയിലെ കുഞ്ഞച്ചന്മാരുടെ മക്കളെ തല്ലിയേനാ ആദ്യത്തെ അടിപിടി കേസെന്ന് നാട്ടിലെ കാറ്റിനു പോലും അറിയാം. തടിപ്പണിക്ക് പോയപ്പോ കൂലി തരാതെ പറ്റിച്ച മുതലാളിയുടെ കുത്തിന് പിടിച്ചേന് പിന്നെ പാലാ സ്റ്റേഷനിൽ കയറിയ കഥകൾ ഒരുപാട്. ജൂബിലി പെരുന്നാളിൻ തലേന്ന് ലോക്കപ്പിലാക്കാൻ കാക്കിയിട്ടവര് വന്നാൽ ചിരിച്ചോണ്ട് പോകും. കാശുള്ളോൻ പറഞ്ഞാൽ കാക്കിയും ലാത്തിയും നല്ല പണിയെടുക്കും, പാവപ്പെട്ടവന്റെ ചങ്കത്തും ജീവിതത്തിലുമെന്ന് ചുമച്ച് ചോര തുപ്പും. അയാളുടെ കഥയിൽ ചെറിയവരുണ്ട്, മേക്കിട്ട് കയറുന്ന വലിയവരും. ഒറ്റയാനെ പോലെ മെലിഞ്ഞൊട്ടിയ വിശപ്പുമായി ഒറ്റയ്ക്കയാൾ കത്തിവീശുമ്പോ പേടിച്ചോടുന്ന തിണ്ണമെടുക്കു കാട്ടുന്നവരുണ്ട്.
എനിക്കറിയാവുന്ന കഥയിലാണ് അവസാനമായി അയാൾ കത്തിവീശിയത്. പൂമോനെ കുത്തി മലർത്തുവേയുള്ള്, പെങ്കൊച്ചിനെ തൊട്ട നീ നാളെ കാണില്ലെന്ന്. ഞാനും നീയും ഇവനും അറിഞ്ഞാ മതി, വീട്ടിലേക്ക് മോള് പൊക്കോ, ഇവനിട്ട് പിന്നെ പണിതോളാമെന്നും പറഞ്ഞ് അവൻ കീറിയെറിഞ്ഞ കുട്ടിയുടുപ്പില്ലാതെ ആയ എൻ്റെ നീറുന്ന ദേഹത്തേക്ക് ഉടുതുണി പറിച്ചു തന്ന കഥയാരും അറിഞ്ഞിട്ടില്ല. തിണ്ണമിടുക്കുള്ളോനാണവൻ, അവൻ്റെ കാർന്നോർക്ക് പണമുണ്ട്, കത്തിവീശിക്കാണും, കൊച്ചനല്ലേ വെറുതെ വിട്ട് കാണും അയാൾ. കള്ളും കുടിച്ചു മറിഞ്ഞ് കടത്തിണ്ണയിൽ ഉറങ്ങിക്കിടന്നപ്പോൾ കഴുത്തറുത്തവര്. കള്ളും കുടിച്ചു മറിഞ്ഞ് കടത്തിണ്ണയിൽ ഉറങ്ങിക്കിടന്നപ്പോൾ കഴുത്തറുത്തവര്. ഇത്തിരി വെളിവുണ്ടേൽ അയാൾ കത്തിവീശി കന്നം തിരിവ് കാണിച്ചാൽ ചോദിക്കുമെടാ, ചുണയുണ്ടേൽ വാടായെന്നൊക്കെ പറഞ്ഞേനെ. അവർ പേടിച്ചോടിയത് പുലരുമ്പോ നാട്ടാര് പുതുകഥയായി കേട്ടേനെ. നേർക്ക് നിൽക്കാനുള്ള ചങ്കൂറ്റമില്ലാത്തവര്, നേർക്ക് നിൽക്കാനുള്ള ചങ്കൂറ്റമില്ലാത്തവര് ഉറങ്ങിക്കിടന്നവന്റെ കഥ തിരുത്തി എഴുതി. എൻ്റെ മനസ്സിൽ നിറയെ എതിർപ്പിൻ്റെ മെലിഞ്ഞൊട്ടിയ ചിരി കള്ളും മണത്ത് കത്തിവീശിയാടി. എൻ്റെ മനസ്സിൽ നിറയെ എതിർപ്പിൻ്റെ മെലിഞ്ഞൊട്ടിയ ചിരി കള്ളും മണത്ത് കത്തിവീശി ആടി.